നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മലയാളമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നൂറ് ക്വസ്റ്റ്യനും ആ ഒരു ആൻസർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യനും അതിൻ്റെ എക്സ്പ്ലനേഷനാണ് വേണ്ടതെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു പുസ്തകം വരുന്നത് ഗുരു പബ്ലിക്കേഷൻ്റെ ബുക്കാണ്. ഈ ഒരു പുസ്തകം വാങ്ങാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നോക്കാം. ജ്ഞാനരഞ്ജിനി മാസികയുടെ തുടർച്ചയായി പുറത്തു വന്ന മാസിക ഏതാണ്? ഉത്തരം അറിയോ? ഉത്തരം വരുന്നത് കവനോദയമാണ്. നമുക്ക് കുറച്ച് ഈ മാസികകളുടെ വർഷം ഏതാണ് വരുന്നത് നോക്കാം. കവന കൗമുദി ഏതാണ് വർഷം വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാലാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാല്. മംഗളോദയമാണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി എട്ട്. രസികരഞ്ജിനി ആണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ഇനി കവനോദയം ഏതാണ് വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല്. നമുക്ക് ഈ ഒരു പത്രമാസികകളുടെ ഓർഡറും അതിൻ്റെ ഇയറും ഒന്ന് നോക്കാം. രാജ്യസമാചാരം ഏതാണ് വർഷം വരുന്നത്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ്. രാജ്യസമാചാരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ്. ഇനി പക്ഷിമോദയാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് തന്നെയാണ്. ജ്ഞാനനിക്ഷേപമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലാണ്. ജ്ഞാനനിക്ഷേപം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട്. വിദ്യാസംഗ്രഹമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലില്. പക്ഷിമ താരകയാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ്. ഇനി കേരളമാണെങ്കിലോ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ഇത്രയും ആദ്യത്തെ കുറച്ച് പത്രങ്ങളുടെ ഒരു ഓർഡർ നോക്കാൻ വേണ്ടി നമുക്കൊരു കോഡ് പഠിച്ചേക്കാം. രാജ്യത്ത് പക്ഷി വന്നപ്പോൾ ജ്ഞാനവും വിദ്യയുള്ളവരെന്ത് പറഞ്ഞ്? താരകനെ കാണിക്കാൻ കേരളത്തിൽ കൊണ്ടുപോവാന്ന്. എന്താണ്? രാജ്യത്ത് പക്ഷി വന്നപ്പോൾ, ഇന്ത്യയാണ് ആ രാജ്യം നോക്കുക. അങ്ങനെ ആ രാജ്യത്ത് പക്ഷി വന്നപ്പോൾ എന്താണ്? ജ്ഞാനവും വിദ്യയുള്ളവരൊക്കെ ജ്ഞാനവും വിദ്യയുള്ളവരൊക്കെ കേരളത്തിലാണെന്നാണ് നമ്മുടെ ഒരു ധാരണ. അപ്പോൾ ആ ജ്ഞാനവും വിദ്യയുള്ളവരെന്ത് പറഞ്ഞു? താരകനെ കാണിക്കാൻ വേണ്ടി കേരളത്തിൽ കൊണ്ടുപോവാന്ന്. അപ്പോൾ രാജ്യത്ത് പക്ഷി വന്നപ്പോൾ ജ്ഞാനവും വിദ്യയുള്ളവരെന്ത് പറഞ്ഞു? താരകനെ കാണിക്കാൻ കേരളത്തിൽ കൊണ്ടുപോവാം. രാജ്യത്ത് രാജ്യസമാരം ജാരം, പക്ഷി പക്ഷി പക്ഷിമോദയം, ജ്ഞാനം ജ്ഞാനനിക്ഷേപം, വിദ്യ വിദ്യാസംഗ്രഹം, താരക ഏതാണ്? പക്ഷിമ താരക, പിന്നെ കേരളം. ഇത്രയാണ് പത്രങ്ങളുടെ ഓർഡർ. അപ്പോൾ അതൊന്ന് പഠിച്ചു വെക്കുക. ഇനി സുഗതകുമാരിയുടെ സ്വപ്നഭൂമി എന്ന കവിതാ സമാഹാരത്തിന് പ്രിയപ്പെട്ട സുഗത എന്ന സംബോധനയോടെ അവതാരിക രചിച്ചതാരാണ്? സുഗതകുമാരിയുടെ സ്വപ്നഭൂമി എന്ന കവിതാ സമാഹാരത്തിന് പ്രിയപ്പെട്ട സുഗത എന്ന സംബോധനയോടെ അവതാരിക രചിച്ചതാരാണ്? ഉത്തരം വരുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. ഇനി അടുത്തത്, കടലിന് കറുത്ത നിറമായിരുന്നു. ഒരു കൊട്ടാരവും ഒരു മഹാനഗരവും വിഴുങ്ങിക്കഴിഞ്ഞിട്ടും വിഷ വിശപ്പടങ്ങാത്ത പോലെ തിരകൾ തീരത്ത് തല തല്ലിക്കൊണ്ടേ കൊണ്ടേറി. ഇങ്ങനെ ആരംഭിക്കുന്ന നോവൽ ഏതാണ്? രണ്ടാം ഊഴമാണ്. രണ്ടാം ഊഴം ആരുടെ നോവലാണ്? എം ടിയുടെ നോവലാണ്. അസുരവിത്ത്, കാലം, വാരണാസി ഇതൊക്കെ തന്നെ ആരുടെയാണ്? എം ടി വാസുദേവൻ നായരുടെ നോവലുകളാണ്. ഇനി ഒരു പാവപ്പെട്ടവൻ, താണവൻ, പോരെങ്കിൽ കറുമ്പൻ കേരളത്തിൽ എങ്ങനെ ജീവിക്കുന്നെന്ന് നിങ്ങൾക്കറിയാമോ എന്ന ചോദ്യമുയർത്തുന്ന കവിത ഏതാണ്? അത് ഗ്രൂപ്പ് ഫോട്ടോ ആണ്. അപ്പോൾ ബാക്കിയുള്ള കവിതകളൊക്കെ ആരുടെയാണെന്നറിയോ? ഗ്രൂപ്പ് ഫോട്ടോ എന്ന കവിതയും ബാക്കിയുള്ളതൊക്കെ എസ് ജോസഫിൻ്റെ കവിതകളാണ്. ആരുടെയാണ്? എസ് ജോസഫിൻ്റെ കവിതകളാണ്. അടുത്ത ചോദ്യം, കേശവദേവ്, തകഴി ശിവ തകഴി ശിവശങ്കരപ്പിള്ള, എസ് കെ പൊറ്റക്കാട്, കാരൂർ നീലകണ്ഠപിള്ള എന്നിവരുടെ കഥാസമാഹാരങ്ങൾ യഥാർത്ഥ ഓർഡറിൽ ഏതാണ് വരുന്നത്?
കേശവദേവ്, തകഴി, എസ് കെ പൊറ്റക്കാട്, കാരൂർ. ഇവരുടെ ഏതാണ് ഓർഡറിൽ വരുന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ത്രീ ആണ്, ചിത്രശാല, പുതുമലർ, പൗർണമി, ഗൃഹനായിക. കേശവദേവിൻ്റേതാണ് ചിത്രശാല, പുതുമലർ എന്നുള്ളത് തകഴിയുടേതാണ്, പൗർണമി എന്നുള്ളത് എസ് കെ പൊറ്റക്കാടിൻ്റെതാണ്, ഗൃഹനായിക എന്നുള്ളത് കാരൂരിൻ്റെതാണ്. ജനിച്ചത് തന്നെ ഒരു ചെറിയ പണ്ഡിതനായിട്ടാണ് എന്ന് തുടങ്ങുന്ന ആത്മകഥ ആരുടേതാണ്? N N Pillai. N N പിള്ളയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഞാൻ എന്നതാണ്. എൻ എൻ പിള്ളയെ നമുക്കൊക്കെ അറിയാമല്ലേ? ഗോഡ് ഫാദർ എന്ന സിനിമയിൽ അഞ്ഞൂറ എന്നുള്ള കഥാപാത്രം അവതരിപ്പിക്കുന്നതാണ് ആര്? എൻ എൻ പിള്ള എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മൂർക്കോത്ത് കുഞ്ഞപ്പയെ നോക്കുകയാണെങ്കിലോ, അദ്ദേഹം ശ്രീനാരായണ ഗുരു തുടങ്ങിയവരുടെയൊക്കെ എന്ത് എഴുതിയിട്ടുണ്ട്? ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. ഇനി പി കുഞ്ഞിരാമൻ നായരുടേതാണെങ്കിലോ, നിത്യ നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ, അതൊക്കെ ആരുടെയാണ്? കുഞ്ഞിരാമൻ നായരുടെ എന്താണ് ആത്മകഥാപരമായിട്ടുള്ള അംശമുള്ളതാണ്. ഇനി കെ വാസുദേവൻ മൂസതാണെങ്കിലോ, അദ്ദേഹം എന്താണ് മേൽപ്പത്തൂരിൻ്റേത് എഴുതിയിട്ടുണ്ട്. ശ്രീ ശ്രീ ശങ്കരാചാര്യൻ്റെ എന്ത് എഴുതിയിട്ടുണ്ട്? ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നോക്കാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടോ.